ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ momentos, കീർത്തി മുദ്രകൾ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലെവിടെ വയ്ക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള വിഷയമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കാര്യം നമ്മളെപ്പോഴും ഈ fame അല്ലെങ്കിൽ കീർത്തി ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് എപ്പോഴും നമ്മൾ ഈസ്റ്റ് ഡയറക്ഷൻ അല്ലെങ്കിൽ നോർത്ത് ഡയറക്ഷൻ ഫേസ് ചെയ്ത് നമ്മുടെ കാര്യം ഇതുപോലുള്ള momentos വയ്ക്കുമ്പോഴാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മൊമെൻറ്റോ എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത്, സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പറ്റുമെങ്കിൽ ഒരു ഗോൾഡൻ ഇത് രീതി ബീഡിങ് പോലെയൊക്കെ കൊടുത്ത് അത്രത്തോളം എത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ റെക്കഗ്നീഷൻസിനെ, അവാർഡുകളെയും മൊമെൻറ്റോസിനെയും എല്ലാം നമ്മൾ അങ്ങനത്തെ ഒരു സ്പേസിൽ വേണം വയ്ക്കാൻ. വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഈ momentos ഈസ്റ്റ് അല്ലെങ്കിൽ നോർത്ത് ഫേസ് ചെയ്യുന്ന രീതിയിൽ വയ്ക്കുക. ഇത് ഈ momentos വയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് വയ്ക്കുന്നത് മാത്രമല്ല, ഇത് വയ്ക്കുന്നത് എപ്പോഴും മഹാദ്വാരത്തിന് നേരെ മഹാദ്വാരത്തിന് നേരെ വന്നു കഴിഞ്ഞാൽ ഇരട്ടി ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കഴിയുന്നതും ഈ അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മൊമെൻറ്റോസും അവാർഡ്സും ഒക്കെ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ഏതെങ്കിലും മൂലയിൽ കൂട്ടി ചവറ്റുകൂട്ടി ഇടുന്നത് പോലെയുള്ള കൂടുതൽ കെട്ടി പാക്ക് ചെയ്ത് സൂക്ഷിക്കുന്ന രീതിയിൽ ഒരിക്കലും മൊമെൻറ്റോസിനെയും സർട്ടിഫിക്കറ്റിനെയും നമ്മൾ അവഹേളിക്കാൻ പാടില്ല. അത് നമുക്ക് ഫർദറായിട്ടുള്ള അവാർഡുകളും മൊമെൻറ്റോസും ഒക്കെ കിട്ടുന്നതിന് ആ എനർജിയെ തടസ്സമാകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക, നോർത്തും ഈസ്റ്റും ഫേസ് ചെയ്യുന്ന രീതിയിൽ momentos വയ്ക്കുക. ആ വയ്ക്കുമ്പോൾ അത് കഴിയുന്നെങ്കിൽ വീടിൻ്റെ പ്രവേശന കവാടം മഹാദ്വാരത്തിന് നേരെ ഫേസ് ചെയ്യുന്ന രീതിയിൽ വയ്ക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.